എല്ലാ വീട്ടിലും എല്ലാ ദിവസവും രാത്രിയിലെ ആഹാരം അച്ഛനും അമ്മയും മക്കളും കൂടി ഒന്നിച്ചിരുന്ന് വേണം കഴിക്കാൻ. അതിലൊരുപാട് അർത്ഥമുണ്ട്. എല്ലാവരും പരസ്പരം വിളമ്പിക്കൊടുത്തുകൊണ്ട് അച്ഛനും അമ്മയും മക്കളും കൂടി ഒന്നിച്ച് രാത്രിയിലെ ആഹാരം കഴിക്കുമ്പോൾ എന്താണോ നിങ്ങൾ സംസാരിക്കുന്നത് അതായിരിക്കും ആ കുട്ടികളുടെ ഭാവിയിൽ അവരുടെ സംസ്കാരമായി മാറുന്നത്. ഇത് വളരെ വിലപ്പെട്ടൊരു പോയിന്റാ. എനിക്ക് എൻ്റെ വീട്ടിലെ ജീവിതത്തില്, എൻ്റെ അച്ഛനും അമ്മയും തന്ന ജീവിതത്തില്, അതോടൊപ്പം ഞാനിപ്പോൾ ജീവിക്കുന്ന ജീവിതത്തിൽ ഞാൻ പ്രാവർത്തികമാക്കുന്ന ഒരു കാര്യമാണ്, ഒരു ദിവസം പോലും മുടങ്ങാതെ പ്രാവർത്തികമാക്കുന്ന ഒരു കാര്യമാണ് അത്താഴം കഴിക്കുമ്പോൾ ഒന്നിച്ച് കഴിക്കുക എന്നുള്ളത്. അത് വേറെ ഒരു വൈബാ. ആ സമയത്ത് എന്ത് സംസാരിക്കുന്നുവോ അത് നമ്മളുടെ കുട്ടികളുടെ സംസ്കാരമായി മാറും. എന്താ വേണ്ടത്? ആ സമയത്ത് നല്ല നല്ല പുസ്തകങ്ങളെക്കുറിച്ചുള്ള ചർച്ച ചെയ്താൽ കുഞ്ഞുങ്ങൾക്ക് ഭാവിയിൽ പുസ്തകങ്ങളിൽ താല്പര്യമുണ്ടാവും. സംശയിക്കേണ്ട, എൻ്റെ ജീവിതാനുഭവമാണ്. കാരണം എൻ്റെ ബാല്യത്തിൽ ഓർമ്മയായപ്പോഴൊക്കെ അച്ഛൻ പുസ്തകങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു വൈകുന്നേരം അത്താഴം കഴിക്കുമ്പോൾ. അത് തന്നെ എൻ്റെ ജീവിതത്തിലും ചെയ്യുന്നുണ്ടായിരുന്നു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലെ കഥകൾ എന്താണെന്നും അതിലെ ഓരോ വായനക്കാരുടെ കാര്യവും വായനക്കാരെഴുതുന്നത് മുതൽ ഓരോ ലേഖകരെക്കുറിച്ചും ചർച്ച ചെയ്യുമായിരുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതൊരു സംസ്കാരം രൂപപ്പെടുത്തുകയാണ്. ചെയ്തു നോക്കൂ. ഇവിടെ ഞാൻ ചെയ്തു നോക്കാത്ത ഒന്നും ഞാൻ നിങ്ങളോട് പറയാറില്ല. കുഞ്ഞുങ്ങള് മൊബൈൽ അഡിക്ഷനാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ വഴക്കിടുമ്പോൾ ആലോചിച്ചു നോക്കൂ. നിങ്ങൾ എല്ലാം മാറ്റി വെച്ചിട്ട് ആഹാരം കഴിക്കുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും ചർച്ച ചെയ്യാറുണ്ടോ? ആലോചിച്ചു നോക്കൂ. അതല്ലേ വേണ്ടത്?